ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇപ്പോൾ കോൺട്രവേഴ്സി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. പഴയ നിയമത്തിൽ വെളിപ്പെട്ട യഹോവയും പുതിയ നിയമത്തിൽ കർത്താവായ യേശുക്രിസ്തു വെളിപ്പെടുത്തിയ പിതാവും ഒന്നാണോ? ഈ പഴയ നിയമത്തിലെ യഹോവ യുദ്ധങ്ങൾ, രക്തച്ചൊരിച്ചിലുകളുടെ ഒരു ദൈവമായി ചിത്രീകരിക്കുന്നു. പുതിയ നിയമത്തിൽ യേശു വെളിപ്പെടുത്തിയ ദൈവം സമാധാനത്തിൻ്റെ, ദയയുടെ, ക്ഷമയുടെ, ദീർഘക്ഷമയുടെ. അപ്പോൾ ഇത് വലിയൊരു ആശയക്കുഴപ്പത്തിലിപ്പോൾ എത്തി നിൽക്കുവാണ്. ഈ പഴയ നിയമത്തിലെ ദൈവവും പുതിയ നിയമത്തിലെ ദൈവവും രണ്ടാണോ അതോ ഒന്നാണോ? ഇതിനെക്കുറിച്ചൊന്ന് ഒരു ക്ലാരിറ്റി നൽകാൻ പറ്റുവാണെങ്കിൽ പ്രേക്ഷകർക്ക് വളരെ നല്ലതായിരിക്കും.
ഓക്കെ, നമുക്ക് സത്യത്തിലേക്ക് പോകുന്നതിന് പ്രധാനമായിട്ടും രണ്ട് സോഴ്സാണുള്ളത്. പ്രധാനമായിട്ടും ഒന്ന് വേദവചനം എന്ന് പറയുന്നതാണ്, മറ്റൊന്ന് നമ്മൾ ഈ ലോകത്തെ ഒബ്സർവ് ചെയ്തിട്ടും വായിച്ചും പഠിച്ചും മനസ്സിലാക്കുന്ന തത്വചിന്തയാണ്. ഈ രണ്ട് രീതിയിലാണ് നമ്മൾ സത്യത്തെ അന്വേഷിക്കുന്നത്. തത്വചിന്തകൾ പല രീതിയിലാകാം. ഇപ്പം നമ്മുടെ ഒരു ഹ്യൂമാനിറ്റേറിയൻ തത്വചിന്തയാണ് ലോകം മുഴുവനുള്ളത്, മാനവികത എന്നതിൻ്റെ ബേസിൽ. ശരിക്കും നമ്മൾ വേദപുസ്തകത്തിലെ സത്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു സോഴ്സേ ഉള്ളൂ, അത് ദൈവവചനമാണ്. അപ്പോൾ ദൈവവചനം എന്ത് പറയുന്നു എന്നുള്ളത് മാത്രമേ നമുക്ക് ആധികാരികം എടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളും തത്വചിന്തയ്ക്ക് ചിന്തയാൽ വശീകരിക്കപ്പെടാൻ ഇടയുണ്ട്. ഇപ്പോൾ തത്വചിന്തയിൽ നല്ല വശങ്ങളില്ലെന്നല്ല, തീർച്ചയായിട്ടും നല്ല വശങ്ങളുണ്ട്. പക്ഷേ അബ്സല്യൂട്ട് ട്രൂത്ത് വേദപുസ്തകത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ ബാക്കിയുള്ള ട്രൂത്തുകൾക്കൊക്കെ ആ സമയത്ത് പ്രസക്തിയുണ്ട്. ഇപ്പോൾ ശാസ്ത്രം ഒട്ടും തെറ്റല്ല, കറക്റ്റാണ്. കാരണം അത് ഇന്ന് നമുക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്നുണ്ട്. പക്ഷേ നിതാന്തമായ സത്യങ്ങളെ, പ്രപഞ്ച സത്യങ്ങളെ, അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന, നിത്യതയെ സംബന്ധിക്കുന്ന അങ്ങനെയുള്ള ഈ നോർമൽ, നമ്മൾ കാണുന്ന ഈ നോർമലിനപ്പുറത്തോട്ടുള്ള സത്യങ്ങൾ, അതായത് നമ്മുടെ ഈ കാഴ്ചപ്പാടിനപ്പുറത്തുള്ള സത്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ വേദപുസ്തകമല്ലാതെ വേറൊരു റിസോഴ്സ് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ, ക്രിസ്തുവിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ആധാരം വേദപുസ്തകം മാത്രമാണ്. വേദപുസ്തകത്തിൽ പഴയ നിയമത്തിൽ ദൈവത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വളരെ വയലൻ്റായിട്ടുള്ള ഒരാളായിട്ട്, ദൈവമായിട്ട് നമുക്ക് പലപ്പോഴും തോന്നാം. ചിലരോടെങ്കിലും ദൈവം അങ്ങനെയാണ്. പക്ഷേ പുതിയ നിയമത്തിൽ നമ്മൾ ആ ഒരു വയലൻസ് കാണുന്നില്ല. നമ്മൾ പഴയ നിയമത്തിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നത് വിഗ്രഹങ്ങൾ, മറ്റ് ദേവന്മാർ, മറ്റ് മതങ്ങൾ, മറ്റ് രാജ്യങ്ങൾ, അവരോടൊന്നും ഒരു ടോളറൻസും കാണിക്കാത്ത ഒരു സിസ്റ്റമാണ്. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മൾ ഒരിക്കൽ പോലും മറ്റ് മതങ്ങളെ വിമർശിക്കുകയോ മറ്റ് ദേവന്മാരെ പരാമർശിക്കുകയോ അല്ലെങ്കിൽ വേറൊരു ജനവിഭാഗത്തെ ശത്രുക്കളെ കാണുകയോ ഒന്നും ചെയ്യാതെ കൃപയുടെ, നീതിയുടെ, ദൈവസ്നേഹത്തിൻ്റെ എവിഡൻസായിട്ടാണ് പുതിയ നിയമം വെളിപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? എന്താണ് ഇതിനകത്തെ വ്യത്യാസം? രണ്ട് ദൈവമായതുകൊണ്ടാണോ? പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പഴയ നിയമത്തിലെ വാഗ്ദത്തങ്ങളാണ് പുതിയ നിയമത്തിൽ നിറവേറുന്നതായിട്ട് നമ്മൾ കാണുന്നത്. പഴയ നിയമത്തിൽ കർത്താവ് തന്നെ പറഞ്ഞിരുന്നു, യെശയ്യാ പ്രവചനൻ്റെ പുസ്തകത്തിൽ, എസക്കേലിൻ്റെ പ്രവചനങ്ങളിൽ, ഇനി നിങ്ങളുടെ ആ പാപങ്ങളെ ഞാൻ ഓർക്കുകയില്ല, ഞാൻ നിങ്ങളോട് ഇനി വേറൊരു രീതിയിൽ പെരുമാറാൻ പോവുകയാണ്. കാരണം ദൈവം മനുഷ്യരോട് ഇടപെടുന്നതല്ല ഓരോ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ്.
അപ്പോൾ പഴയ നിയമത്തിലെ ദൈവം ക്രൂരനായ ദൈവവും പുതിയ നിയമത്തിലെ ദൈവം പാവം ദൈവവുമല്ല. പുതിയ നിയമത്തിലെ ദൈവം അത്യാവശ്യം ശിക്ഷിക്കുന്ന ദൈവം തന്നെയാണ്. കാരണം പാപികളെ നരകത്തിലിടുമെന്നും നിത്യമായ ദണ്ഡനത്തിന് ഏൽപ്പിക്കുമെന്നും പുതിയ നിയമത്തിലുണ്ട്. അപ്പോൾ ദൈവം സകലരോടും കരുണ കാണിക്കുകയും എല്ലാ പാപികളെയും പിടിച്ച് സ്വർഗത്തിൽ വയ്ക്കുകയും സാരമില്ല മോനെ എന്ന് പറയുകയും ചെയ്യുന്ന അങ്ങനൊരു ദൈവം ഇല്ല. ദൈവം ഒരേ സമയത്ത് തീക്ഷ്ണവാനായ ദൈവവും ശത്രുക്കളെ സംഹരിക്കുന്ന ദൈവവും തൻ്റെ മക്കളെ പരിപാലിക്കുന്ന ദൈവവുമാണ്. അതെന്നും അന്നും ഇങ്ങനെ തന്നെയാണ്. എബ്രായ ലേഖനത്തിൽ പറയുന്നത് പഴയ നിയമത്തിലും വീണ്ടും ജനിച്ചവരെല്ലാം കൃപയാൽ വിശ്വാസത്താൽ വീണ്ടും ജനിച്ചു എന്നാണ്. അപ്പോൾ അവരെല്ലാം ദൈവത്തിൻ്റെ കൃപ അനുഭവിച്ചവർ തന്നെയാണ്. ഇന്നും ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കുന്ന ചെറിയ കൂട്ടം മാത്രമേ ഉള്ളൂ. പഴയ നിയമത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അവിടുത്തെ പ്രത്യേകത അതൊരു ആക്ഷരികമായ ഇസ്രായേലായിരുന്നു. അപ്പോൾ രാജ്യം നിലനിന്ന് പോകേണ്ടത് ആവശ്യമായിരുന്നുകൊണ്ട് ആ രീതിയിലാണ് കർത്താവ് രാജ്യത്തെ സ്ഥാപിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ കർത്താവ് ചെയ്യുന്നത് ആത്മീകമായ രാജ്യം സ്ഥാപിക്കുകയാണ്. അപ്പോൾ എതിരാളികൾ മുഴുവൻ ആത്മീകമാണ്, യുദ്ധം മുഴുവൻ ആത്മീക ലോകത്താണ്, ജഡരക്തങ്ങളോടല്ല. പഴയ നിയമത്തിൽ അങ്ങനെയല്ല, ഒരു ആക്ഷരിക ഇസ്രായേൽ. അപ്പോൾ ശരിക്കും അതൊരു പരാജയമാണ്. കർത്താവ് അത് പരാജയമെന്ന് തന്നെയാണ് പറയുന്നത് പഴയ നിയമത്തിലെ ആ സിസ്റ്റത്തെ. കാരണം കർത്താവ് മനുഷ്യൻ്റെ പ്രയത്നമോ മനുഷ്യൻ്റെ രാജ്യമോ നിലനിൽക്കുന്നതല്ല. ഈ ഉടമ്പടിയെ നിങ്ങൾ ലംഘിച്ചിരിക്കുന്നു, ഇത് തെറ്റിപ്പോയി എന്ന് തന്നെയാണ് പറയുന്നത്. ആരുടെ ഭാഗത്തു നിന്നാണ്? മനുഷ്യരുടെ ഭാഗത്തുനിന്ന്. They could not keep the covenant. അപ്പോൾ ദൈവം ശരിക്കും കവനൻറ്റ് കീപ്പ് ചെയ്യാത്തവരോട് അന്നും ഇന്നും എന്നും ദേഷ്യത്തോടെയും അല്ലെങ്കിൽ അന്നും ഇന്നും എന്നും ന്യായമായി വിധിക്കുക ചെയ്യുന്നത്. അവർ നരകയോഗ്യർ, നമ്മൾ നരകയോഗ്യർ തന്നെയായിരുന്നു ആ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ശിക്ഷിക്കുന്ന ആ സ്വഭാവത്തിനൊരു മാറ്റമില്ല, ദൈവത്തിൻ്റെ കരുണ കാണിക്കുന്ന സ്വഭാവത്തിനും മാറ്റമില്ല. അതെപ്പോഴും അവൻ്റെ ജനത്തോടാണ്, അവനിൽ വിശ്വസിക്കുന്നവരോടാണ്. പഴയ നിയമത്തിലായാലും അവനിൽ വിശ്വസിക്കുന്നവരോടാണ്, പുതിയ നിയമത്തിലായാലും അവനിൽ വിശ്വസിക്കുന്നവരോടാണ്. അപ്പോൾ ദൈവം പുതിയ നിയമത്തിൽ പ്രത്യേകമായി കരുണയുള്ള ആളാണെന്ന് പറയണമെങ്കിൽ എത്രയോ ആൾക്കാർ നിഷ്കളങ്കരായ ആൾക്കാർ മരിക്കുന്നു, സഫറിങ്ങിലൂടെ കടന്നു പോകുന്നു. ദൈവം അതെല്ലാം അനുവദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ദൈവത്തിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഈ ലോകത്തെ സംബന്ധിക്കുന്ന മാത്രമല്ല, നിത്യതയെ സംബന്ധിക്കുന്നതാണ്. അപ്പോൾ ഈ ലോകത്തിൽ ചില കാര്യങ്ങൾ ദൈവം ചെയ്യുന്നത് നമുക്ക് കഠിനമെന്ന് തോന്നിയാലും എറ്റേണൽ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പം അതെല്ലാം ദൈവത്തിന് മനോഹരമാക്കി മാറ്റുവാൻ കഴിയും. പിന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് യഹോവ എന്നുള്ള വാക്ക് പഴയ നിയമത്തിൽ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ്. പുതിയ നിയമത്തിൽ യഹോവയെക്കുറിച്ച് കാണുന്നില്ല. അപ്പോൾ യഹോവ എന്ന് പറയുന്ന ക്രൂരനായൊരു ദൈവവും പുതിയ നിയമത്തിലെ ദൈവം തിയോസ്, സ്നേഹമുള്ളൊരു ദൈവമായിട്ടാണ്. പക്ഷേ പഴയ നിയമത്തിൽ യഹോവ എന്നുള്ള ശബ്ദം ഗ്രീക്കല്ല. അത് യഹോവ എന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥം the Lord എന്നാണ്. പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ പേരെന്താണ്? Yahweh, YAHWEH, Yahweh എന്നാണ്. YAHWEH, Yahweh.
അപ്പോൾ അതിനകത്ത് വ്യഞ്ജന ശബ്ദങ്ങൾ ഏതൊക്കെയാണ്? YHWH, അത്രയേ ഉള്ളൂ. ഇത് നാലുമാണ് വ്യഞ്ജന ശബ്ദങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ, കോൺസണൻസ്. അത് മാത്രമേ എബ്രായ ഭാഷയിൽ എഴുതുള്ളൂ, വവൽസ് എഴുതത്തില്ല. അപ്പോൾ നമ്മൾ എബ്രായ ഭാഷയിൽ നോക്കി കഴിയുമ്പം പഴയ ഹീബ്രുവിൽ YHWH എന്ന് മാത്രമേ ഉള്ളൂ. അത് വേണമെങ്കിൽ യാഹ്വേ എന്ന് പ്രൊനൗൺസ് ചെയ്യണമെങ്കിൽ Y കഴിഞ്ഞൊരു എയും W കഴിഞ്ഞൊരു ഇ ഇടണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രോബ്ലം യാവേ എന്നുള്ള വാക്ക് എപ്പോഴും ഉച്ചരിക്കാൻ പറ്റാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡോണ എന്ന വേറൊരു വാക്ക്, അഡോണായ് എന്ന വാക്കിൻ്റെ വവൽസ് എടുത്തിട്ട് ഇതിനിടയിൽ ഫിറ്റ് ചെയ്തു. യാ ഹോ ആ ഡോ നാ, യാ ഹോ വ. അർത്ഥം ഇത്രയേ ഉള്ളൂ, the Lord, അത്രയേ ഉള്ളൂ. പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിനെ വിളിക്കാൻ വേണ്ടി the Lord എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു ഭാഷയുടെ വ്യത്യാസമാണ്. എബ്രായ ഭാഷയിൽ ലോർഡ് എന്ന് പറയണമെങ്കിൽ യഹോവ എന്ന് പറയണം. ഇംഗ്ലീഷിൽ LORD, മലയാളത്തിൽ കർത്താവ്. അപ്പോൾ ഇത് മൂന്നും മൂന്നാന്ന് പറയുന്നൊരു കാര്യമുണ്ട്. മനുഷ്യൻ, മാൻ, ഓക്കെ, ഇത് രണ്ടും ഒന്നല്ലേ? അതുപോലെ ഓരോ ഭാഷയിലും നമ്മൾ പ്രയോഗിക്കുമ്പോൾ ദൈവത്തെ വിളിക്കുന്ന പേരിൻ്റെ വ്യത്യാസമാണ്. കർത്താവ് എന്ന് പറയുമ്പോൾ അത് അഡോണ, യാഹ്വേ, ദൈവം, കർത്താവ്, ഇത് രണ്ടും കൂടി ചേർത്താണ് അവർ യഹോവ എന്ന പേരിട്ടിരിക്കുന്നത്. അത് ദൈവത്തെ സംബോധന ചെയ്യുന്നൊരു രീതി മാത്രമാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുള്ള ദൈവ അനുഭവം ഒന്ന് തന്നെയാണ്. ഇപ്പം നമ്മളിപ്പോൾ അനുഭവിക്കുന്നൊരു കൃപ, ആ കൃപ പഴയ നിയമത്തിലെ എല്ലാ വിശുദ്ധന്മാരും അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദൈവം ഒരാളെ ഒരു ഫേവറബിളായിട്ട് ഇടപെടുമ്പോൾ അത് മുഴുവൻ കൃപയാണ്. ഇപ്പം നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കിയാൽ സങ്കീർത്തനം 73-ൻ്റെ 22-ാം വാക്യം പറഞ്ഞു, ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു, നിൻ്റെ മുമ്പിൽ മൃഗം പോലെയായിരുന്നു. അപ്പോൾ ദൈവത്തിന് ഒരു പ്രയോജനം എന്നെക്കൊണ്ടില്ലായിരുന്നു, ഒരു പൊട്ടനും അറിവില്ലാത്തവനായിരുന്നു. എന്നിട്ടും ഞാൻ എപ്പോഴും നിൻ്റെ അടുക്കലിരിക്കുന്നു, നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു, നിൻ്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ നീ എന്നെ മഹത്വത്തിലേക്ക് കൈക്കൊള്ളും. ഇത് തന്നെയാണ് പുതിയ നിയമത്തിൽ സംഭവിക്കുന്നത്. അപ്പം ആത്മീക അനുഭവം എന്ന് പറയുന്നത് സെയിമാണ് വിശ്വാസിയെ സംബന്ധിച്ച്, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും. അത് മാത്രമല്ല, പുതിയ നിയമത്തിലെ യേശുക്രിസ്തുവിൻ്റെ പിതാവിനെ യേശുക്രിസ്തു എങ്ങനെ പരിചയപ്പെടുത്തുന്നത്? പഴയ നിയമത്തിലെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. ദാവീദിനെ കോട്ട് ചെയ്തും യെശയ്യാവിനെ കോട്ട് ചെയ്തുകൊണ്ടൊക്കെയാണ് യേശുക്രിസ്തുവിൻ്റെ പിതാവിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ശരിക്കും കർത്താവ് പറയുന്നത്, ഈ പഴയ നിയമത്തിലെ പിതാവ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇസ്രായേൽ എന്ന് പറയുന്നൊരു പ്രൈവറ്റ് രാജ്യത്തിൻ്റെ ഒരു ദേശാധിപ ശക്തിയല്ല യഹോവയായ ദൈവം. അതെൻ്റെ പിതാവാണ്. ആ പിതാവിൻ്റെ സ്വഭാവമാണ് ഞാൻ വെളിപ്പെടുത്തുന്നത്. ഈ യേശു കർത്താവ് ഈ പഴയ നിയമത്തിലെ അതേ കൊട്ടേഷൻസ് ഉപയോഗിച്ചാണ് പുതിയ നിയമത്തിലെ ശിഷ്യന്മാരോട് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സോഴ്സ് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്നത് ബൈബിൾ ആയതുകൊണ്ട് യേശു ക്രിസ്തു ആരെയാണോ പിതാവെന്ന് പരിചയപ്പെടുത്തിയത്, ആ പിതാവിൻ്റെ പിക്ചർ തന്നെയാണ് നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നത്. എങ്ങനെ മനസ്സിലാക്കാം? യേശു കർത്താവ് കോട്ട് ചെയ്തിരിക്കുന്ന എല്ലാ വാക്യങ്ങളും പഴയ നിയമത്തിലെ യഹോവയെ സംബന്ധിക്കുന്ന വാക്യങ്ങളാണ്. കർത്താവ് ഇവിടെ കോട്ട് ചെയ്തിരിക്കുന്ന വാക്യങ്ങളെല്ലാം യഹോവയെക്കുറിച്ചുള്ളതാണ്. ഓക്കെ, അപ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവം ഒരിക്കലും മാറുന്നില്ല. ദൈവം അന്നും ഇന്നും കരുണയാണ്, കൃപയാണ്, അന്നും ഇന്നും സ്നേഹമാണ്. അത് അവനെ വിശ്വസിക്കുന്നവർക്ക്. പിന്നെ ലോകത്തിലെല്ലാവർക്കും അവൻ്റെ നന്മയുണ്ട്, കരുതലുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇന്ന് ഒരാത്മീക പോരാട്ടമാണ് ഉള്ളത്. കാരണം ആത്മീക ഇസ്രായേലാണ് ഇന്ന് കർത്താവ് പണിയുന്നത്. അന്ന് ആ കവനൻ്റ് അനുസരിച്ച് ഒരു ഫിസിക്കൽ ഇസ്രായേലിൻ്റെ പണിയായിരുന്നു. അപ്പോൾ ദൈവം ഓരോ പണി ചെയ്യുമ്പോഴും നമ്മൾ ഓരോ സ്വഭാവമല്ലേ കാണിക്കുന്നത്. ഇപ്പം ഞാനൊരു പിതാവായിരിക്കുമ്പോൾ എൻ്റെ മക്കളോട് സ്നേഹത്തോടെ പെരുമാറി അവരെടുത്തുകൊണ്ട് നടക്കുകയും ചെയ്യുന്നതിന് പോലീസുകാരനായിരിക്കുമ്പോഴോ അങ്ങനെയല്ലോ ചെയ്യുന്നത്. അപ്പം ദൈവത്തിൻ്റെ പല റോളുകൾ, ദൈവം ചെയ്യുന്ന പല റോളുകളിലൊന്നാണ് കൃപ കാണിച്ച് അവൻ്റെ നീതിമാന്മാരെ രക്ഷിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പാപം ചെയ്യുന്നവരെ ശിക്ഷിക്കുക എന്ന് പറയുന്നത്. ആ ശിക്ഷയുടെ എലമെൻറ്റ് നമ്മളെടുത്ത് മാറ്റിയിട്ട് ദൈവത്തെ പാപമാക്കി മാറ്റാൻ സാധിക്കുകയില്ല. അപ്പോൾ പഴയ നിയമത്തിൽ നമ്മൾ ദാവീദിനോട് ചോദിക്കാം. ദാവീദ് പറയും കൃപയാണ് രക്ഷ, രക്ഷയുടെ ആനന്ദം ദൈവം തന്നതാണ്, ഞാൻ അനുഭവിക്കുന്ന ദൈവം എൻ്റെ വീണ്ടെടുപ്പുകാരനാണ്, ഞാനും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് വ്യത്യാസം? അപ്പോൾ ചിലർ പറയും ഈ ഗർഭിണികളെ കുഞ്ഞുങ്ങൾ ഇവരെയൊക്കെ കൊന്നു കളഞ്ഞത് ഭയങ്കര ക്രൂരതയല്ലേ? ശരിക്കും ക്രൂരതയാണ്. ഈ മരിച്ച നൂറായിരം ലക്ഷക്കണക്കിന് ജനങ്ങൾ നരകത്തിലോട്ടിടുന്നതും ക്രൂരതയല്ലേ? മനുഷ്യകൊണ്ട് ചിന്തിച്ച് നോക്കിയാൽ
അതെ,
ഇപ്പോൾ എത്രയോ ജനങ്ങൾ നമ്മുടെ ചുറ്റും താമസിക്കുന്ന എല്ലാം നരകത്തിൽ പോകുന്നത്. ഇതാണ് ഈ നിരീശ്വരവാദികൾ പറയുന്നത്, ദൈവത്തിൻ്റെ ക്രൂരതയല്ലേ. പക്ഷേ വേദപുസ്തകം പറയുന്നത് ദൈവം തിരഞ്ഞെടുക്കുന്ന ജനങ്ങൾ, അവനിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ, അവരോട് മാത്രമേ വാഗ്ദത്തങ്ങളുള്ളൂ. അല്ലാത്തവരെല്ലാം പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും നശിച്ചു പോകും. ഇനി പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ ശിക്ഷിക്കാൻ എന്തിനു ഓർഡർ ചെയ്തു എന്നുള്ളൊരു ചോദ്യം എപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഇപ്പം ഒരുത്തൻ്റെ പാവത്തിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് മരിച്ച് നരകത്തിൽ പോകുന്ന പോലെയാണോ ഒരു ആക്റ്റീവായിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു കുഞ്ഞിനെ കൊന്നു കളഞ്ഞേക്കാൻ പറയുന്നതെന്ന്? പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഈ കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ വളരെ സാധുക്കളും പാവങ്ങളായിട്ട് തോന്നുമെങ്കിൽ ദൈവത്തിൻ്റെ കണ്ണിലൊന്നും അവർ 1-2 വയസ്സുള്ള വാവമാരല്ല, കുഞ്ഞുവാവകളല്ല. ദൈവത്തിൻ്റെ മനസ്സിൽ അവൻ്റെ രാജ്യത്തെ തകർക്കാൻ, ആ സ്ത്രീകളെ റേപ്പ് ചെയ്യാനും കൊല്ലാനും ശക്തിയുള്ള ദുഷ്ടന്മാർ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ദൈവത്തിൻ്റെ ദൃഷ്ടിയിലൂടെ നോക്കുമ്പോൾ നമ്മളെ കുഞ്ഞുങ്ങളായിട്ടല്ല കാണുന്നത്. അവൻ ഭാവിയും ഭൂതവും വർത്തമാനവും എല്ലാം കാണുന്നത് കൊണ്ട് he knows the threats also. അപ്പോൾ ഒരു കുഞ്ഞിനോടൊരു പ്രത്യേക വാത്സല്യം അങ്ങനെയില്ല. അപ്പോൾ നമുക്കാണ് ഈ ടൈമിൻ്റെ വേരിയേഷൻ കാരണം കുഞ്ഞുങ്ങളോട് പ്രത്യേക വാത്സല്യം തോന്നുന്നത്. അവൻ്റെ ഒറിജിനൽ സ്വഭാവം 25 വർഷം കഴിയുമ്പോൾ എന്താണെന്ന് അറിയാൻ നമ്മൾ തന്നെ ഓടിക്കും. ഇപ്പോൾ പേരൻസ് കുഞ്ഞുങ്ങളെ ലാളിച്ച് വളർത്തുന്നു, അവരെന്നെ പാവങ്ങളായിട്ട് അപ്പൻ്റെ മടി കയറിയിരിക്കുന്നു, അമ്മയുടെ മടി കയറിയിരിക്കുന്നു. കുറേ നാളുകൾ കഴിയുമ്പം ഇവൻ തന്നെ ക്രൂദ്ധനും അമ്മയുടെ മുടിക്ക് പിടിച്ച് തത്തിച്ച് വെളി ഇറക്കി വീണ്ടും ഇറക്കി കളയുന്നവനായി കഴിഞ്ഞാൽ അമ്മയുടെ ഹൃദയം തകർന്നു പോകും.
അതെ.
അപ്പോൾ ഇവിടെ എല്ലാം പലതരത്തിലാണ് ആൾക്കാരെ ഡീൽ ചെയ്യുന്നതും പല രീതിയിലാണ് ആളുകൾ റിലേഷൻഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തിനറിയാം ഇവൻ എങ്ങനെയായിരിക്കും, നമുക്കറിയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ നീതി എപ്പോഴും അവൻ്റെ ജനത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇന്നും അതെ, ഇന്നും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കർത്താവ് ഇടപെടുന്നത്. കാരണം ഒരു വ്യത്യാസവും ഞാൻ നോക്കിയിട്ട് ഈ രണ്ട് സ്വഭാവങ്ങൾ തമ്മിൽ കാണുന്നില്ല. കാരണം പഴയ നിയമത്തിലെ വിശുദ്ധന്മാരുടെ കഥ വായിക്കുമ്പോഴും യിരെമ്യാവിനെ നോക്കിയാലും മോശയെ നോക്കിയാലും ഏത് ദാവീദിനെ നോക്കിയാൽ പ്രത്യേകിച്ചും എല്ലാം ദൈവത്തിൻ്റെ കൃപ മാത്രമേ കാണുന്നുള്ളൂ. അവരെല്ലാം ദൈവം പ്രൊട്ടക്ട് ചെയ്യുന്ന അതേ കൃപയാണ് ഇന്നും വ്യാപരിക്കുന്നത്. ഇന്ന് സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് ഉപദേശത്തിൽ ഉറപ്പില്ലാതെ അവർ ഇന്നൊരു ഉപദേശം, നാളൊരു ഉപദേശം, നാളെ കഴിഞ്ഞൊരു ഉപദേശം, ഇങ്ങനെ ഉപദേശങ്ങളിൽ മാറി മാറി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരിൽ ചില ആൾക്കാർ വിചാരിച്ചു യൂണിവേഴ്സൽ സാൽവേഷൻ, യേശു ക്രിസ്തു എല്ലാവരെയും രക്ഷിക്കും. ഓക്കെ, ഈ ലോജിക്കൽ ഇതിനകത്ത് വന്ന മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം അവർ പറഞ്ഞു യേശു ക്രിസ്തു എല്ലാവരെയും രക്ഷിക്കും, ആദമിൽ എല്ലാവരും മരിച്ചതുപോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കും. അപ്പോൾ ക്രിസ്തു ആരാണ്? പാപികളെയും നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും എല്ലാം രക്ഷിക്കുന്നയാൾ, എല്ലാവരെയും സ്നേഹിക്കുന്നയാൾ. അത് ആരുണ്ടാക്കിയ ക്രിസ്തുവാണ്? ബൈബിളിലെ ക്രിസ്തു അല്ല, ഇവരുണ്ടാക്കിയ ക്രിസ്തുവാണ്. ബൈബിളിലെ ക്രിസ്തു അങ്ങനെയല്ല. ബൈബിളിലെ ക്രിസ്തു എൻ്റെ കയ്യിൽ വീശുമുറമുണ്ട്, അവൻ്റെ കയ്യിൽ ആത്മാവിൻ്റെ സ്നാനവുമുണ്ട്, അഗ്നിയുടെ സ്നാനവുമുണ്ട്. അവൻ വീശുമുറം കൊണ്ട് ആ അറപ്പുര വൃത്തിയാക്കി അതിനകത്ത് കതിരെല്ലാം അറപ്പുരയിൽ സൂക്ഷിച്ച് വയ്ക്കുകയും പതിര് കെടാത്ത തീരിട്ട് ചുട്ടുകളയുകയും ചെയ്യും. അപ്പോൾ ഈ പതിരിനെ ചുട്ടുകളയുന്ന ദൈവം തന്നെ ഇന്നുമുണ്ട്. പക്ഷെ അത് ആ ദൈവത്തെ മാറ്റി പതിരിനെയും കൂടെ അറപ്പുരയിൽ സൂക്ഷിക്കുന്ന, മിക്സ് ചെയ്ത് സൂക്ഷിക്കുന്നൊരു ദൈവത്തെ അവർ സൃഷ്ടിച്ചിട്ട് പറഞ്ഞു, ഓ എന്തൊരു കരുണ, ഓ ഇത്രയും കരുണയുള്ള ദൈവം. അപ്പോൾ ആൾക്കാർ പഴയ നിയമത്തിൽ ഇങ്ങനെയല്ല, അത് വേറെ ദൈവമാണ്. ഇതാണ് ഫിലോസഫിയുടെ പ്രോബ്ലം. ഞാനതാ പറഞ്ഞത്, നമ്മൾ സത്യത്തെ അന്വേഷിക്കുവാൻ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ തത്വചിന്തയുടെ വഴി, അല്ലെങ്കിൽ വചനത്തിൻ്റെ വഴി. വചനത്തിൻ്റെ വഴിയാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ ഒരു ദൈവമേ ഉള്ളൂ. ആ ദൈവം കരുണ കാണിക്കേണ്ടവരോട് കരുണ കാണിക്കുകയും കരുണ കാണിക്കേണ്ടാത്തവരോട് കരുണ കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അത് പഴയ നിയമമായാലും പുതിയ നിയമമായാലും അതിനകത്ത് വ്യത്യാസമില്ല. എന്നാൽ ദൈവം മനുഷ്യരോട് ഇടപെടുന്ന കവനൻറ്റിൽ മാത്രമാണ് ആ വ്യത്യാസമുള്ളത്. ഉടമ്പടി അനുസരിച്ചാണ് ദൈവം പെരുമാറുന്നത്. പുതിയ നിയമത്തിലെ ഉടമ്പടി എന്ന് പറയുന്നത് കർത്താവിൽ ആധാരിതമാണ്, നമ്മളിൽ ആധാരിതമല്ല. അതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ട് നടക്കുന്നത്. അത് ആ ഉടമ്പടിയുടെ പ്രത്യേകതയാണത്, അല്ലാതെ രണ്ട് ദൈവമല്ല.
ചിലർ പറയുന്നു ഈ യഹോവ എന്ന് പറയുന്നത് ഒരു ഗോത്ര ദൈവമാണ്. നമ്മുടെ പിതാക്കന്മാരായി ആയിക്കോട്ടെ, വിശ്വാസത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ആരും വിശ്വസിക്കാത്ത ഇത്തരം ഒരു പ്രത്യേകം ഒരു തോട്ട് പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു സാധനം എങ്ങനെ നമുക്ക് കണ്ടെത്താൻ പറ്റും? ഇങ്ങനെ അതൊരു മാനുഷികമായൊരു കണ്ടുപിടുത്തുമ്പോൾ പറഞ്ഞ പോലെ മാനുഷികമായൊരു ലൈനിൽ കൂടെ പോകുന്നതുകൊണ്ടാണല്ലോ ഇങ്ങനെ യഹോവ ഒരു ഗോത്രദൈവമാണെന്ന് വരെ പറഞ്ഞു വെക്കുന്നത്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ ഭാഗികമായി മാത്രമാണ് ദൈവത്തെ അറിയുന്നെന്നുള്ളതാണ്. ദൈവമുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണെങ്കിലും ആ ദൈവത്തെ ഒരു മനുഷ്യൻ അറിയാൻ പറ്റുന്ന വളരെ ഭാഗികമായിട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇസ്രായേൽ മക്കളെ സംബന്ധിച്ച് ഒരാളെ ദൈവം തിരഞ്ഞെടുത്തു, ഒരു വംശത്തെ ദൈവം തിരഞ്ഞെടുക്കുന്നു. ഓക്കെ, ആ വംശത്തെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ ആ വംശം കാണുന്ന കാഴ്ചയിൽ നോക്കുമ്പോൾ ഒരു ഗോത്രം ഞങ്ങളുടെ ദൈവം എന്ന് മാത്രം അവർ കാണുന്നത്. അത്ര ദൈവം അനുവദിക്കുന്നുള്ളൂ ആ സമയത്ത്.
ലിമിറ്റഡാണ്.
ആ ലിമിറ്റഡ് റെവലേഷനേ ഉള്ളൂ. അപ്പോൾ അത്ര ദൈവം അനുവദിക്കുന്നുള്ളൂ, അതാണ്. അതല്ലാതെ ഇവർക്ക് കൂടുതൽ അറിയാമായിരുന്നിട്ട് അവർ നിഷേധിച്ചതല്ല, അവർക്ക് അത്രേ അറിയുള്ളൂ. കാരണം ഇപ്പം ഞാൻ എന്നെ രക്ഷിക്കുന്ന ദൈവം അത്രേ എനിക്കറിയത്തുള്ളൂ, അപ്പോൾ ബാക്കിയുള്ളവരോട് എനിക്കറിയില്ല. ഇപ്പോൾ ഇസ്രായേൽ മക്കൾ നോക്കുമ്പോൾ ഇസ്രായേൽ മക്കളെ രക്ഷിക്കാൻ വേണ്ടി, സ്ഥാപിക്കാൻ വേണ്ടി ദൈവം അവർക്ക് വേണ്ടി ഇടപെടും. അപ്പം ഞങ്ങളുടെ ദൈവം. കാരണം എന്താ? ഓരോ രാജ്യത്തിനും ഓരോ ദൈവമുണ്ട്.
അപ്പോൾ ഇസ്രായേൽ മക്കൾ സ്വാഭാവികമായിട്ട് എന്താ ചിന്തിക്കുന്നത്? ഞങ്ങളുടെ ദൈവം
അതെ, ഞങ്ങൾ രക്ഷിക്കുന്നേ.
ഞങ്ങളെ രക്ഷിക്കുന്ന ദൈവം. അപ്പോൾ ആ ദൈവത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ അവർ കാണുന്നുള്ളൂ. ദൈവത്തിൻ്റെ നിത്യമായ പ്ലാനിന് വേണ്ടിയാണ് ഇസ്രായേലിനെ തിരഞ്ഞെടുത്തതെന്നുള്ള കാര്യം അവരറിയുന്നില്ല. അവർക്കതറിയില്ലായിരുന്നു. ഇസ്രായേലിന് പലപ്പോഴും ബോധം ഉണ്ടായിരുന്നില്ല ഞങ്ങളെ എന്തിനാണ് ദൈവം തിരഞ്ഞെടുത്തത്. ഈ സകല ജാതികൾക്കും ഉണ്ടാകാനുള്ളൊരു മഹാസന്തോഷം ഞങ്ങളിന്നുണ്ടാകും. ഇതൊരു തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഒരു പർപ്പസ് ഉണ്ട്. ആ പർപ്പസ് എന്ന് പറയുന്നത് പുത്രനെ ഈ ലോകത്തിലേക്ക് വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതൊന്നും ആ ജനങ്ങൾക്ക് അന്ന് അറിയില്ലല്ലോ. അപ്പോൾ പഴയ നിയമത്തിൽ വളരെ ഭാഗികമായ റെവലേഷനിലൂടെ അവർ ചിന്തിച്ചുകൊണ്ടാണ് പറയുന്നത്, ഓക്കെ ഞങ്ങളുടെ ദൈവം അത്ര ഞങ്ങൾക്കറിയുള്ളൂ, ഞങ്ങൾ യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ട് ദൈവം. കാരണം ദൈവത്തിന് ഒരു ജനത്തെ ആവശ്യമാണ്, വിഗ്രഹങ്ങളെ വണങ്ങാത്ത സുബോധമുള്ള മിശിഹായ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ജനത്തെ ഒരുക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഉദ്ദേശമായിരുന്നു, അവൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് വിടാൻ വേണ്ടി. അപ്പോൾ അവിടെയും ഒരു കാര്യമുണ്ട്, ആർക്ക് വേണമെങ്കിലും വിശ്വസിക്കാം. അന്നും ഇസ്രായേൽ മതത്തിലോട്ട് ആൾക്കാർക്ക് ചേരാം, യഹൂദ മതത്തിലേക്കല്ല, പ്രോസിലൈറ്റ്സ് എന്ന് പറയുന്നവരെ. അപ്പോൾ ദൈവത്തിനൊരു തിരഞ്ഞെടുക്കപ്പെട്ട ജനമുണ്ടെന്ന്, അതിപ്പോൾ കാൽവിനിസം ആയാലും അർമീനിയനിസം ആയാലും ദൈവം തിരഞ്ഞെടുത്തൊരു കൂട്ടമുണ്ട്. അത് വിശ്വാസം മനുഷ്യനുള്ളതിൻ്റെ ആധാരത്തിലായാലും ദൈവത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമായാലും എങ്ങനെയായാലും ഈ ഒരു കൂട്ടം ആളുകൾ മാത്രമേ രക്ഷപ്പെടുന്നുള്ളൂ, സ്വർഗത്തിൽ പോകുന്നുള്ളൂ എന്നുള്ള വിശ്വാസം പോയി കഴിയുമ്പോഴാണ് രണ്ടും രണ്ടായിട്ടും നാലായിട്ടും ഒക്കെ തോന്നുന്നത്. അപ്പോൾ എവിടെയെങ്കിലും ഒരിടത്തൊരു ദുരുപദേശത്തിൻ്റെ ട്രാക്കിലേക്ക് ഒരാൾ കയറിയാൽ, ഞാൻ ഇത് ശ്രദ്ധിക്കുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ചെങ്ങന്നൂർ വഴിക്ക് പോകുന്ന മുന്നോട്ട് വരുമ്പോൾ ഒരു ചെറിയ പാളം, അന്ന് മീറ്റർ ഗേജാണ്, അത് ഇതിനെ പാരലായിട്ട് കൊല്ലത്ത് നിന്ന് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. കുറേ കഴിയുമ്പോൾ ഇത്തിരി അകന്നു പോകും, ഇത്തിരി അകന്നു പോകും, പിന്നെ അതിനെ കാണത്തില്ല. അത് പുനലൂർ വഴി തെങ്കാശിക്ക് പോകും. അപ്പോൾ ഞാൻ ഒരു ദിവസം ട്രെയിനിൽ ഇതിങ്ങനെ ആലോചിച്ചു, ഈ പാളം തുടങ്ങുമ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്, ഇത് വലിയ വ്യത്യാസമൊന്നുമില്ല. ഓ വലിയ വ്യത്യാസമൊന്നുമില്ല ബ്രദറെ, നിങ്ങൾ പറയുന്നത് തന്നെ പറയുന്നത്, ഒരു ചെറിയ വ്യത്യാസം. ആ ചെറിയ വ്യത്യാസം അതിനെ കൊണ്ടുപോകുന്നത് വേറൊരു ഡയറക്ഷനിലാണ്. ഒരു ദുരുപദേശത്തിൽ നിന്ന് ട്രിഗർ ചെയ്ത് അനേകം ദുരുപദേശങ്ങൾ ആരംഭിക്കുക. അങ്ങനെ ഇത് സംഭവിക്കുന്നതാണ് ഇങ്ങനെയുള്ള ടീച്ചിങ്സ് ഉണ്ടാകുന്നത്.
മറ്റൊരു ചോദ്യം, പുതിയ നിയമത്തിലെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, കർത്താവായ യേശുക്രിസ്തു പറയുന്നുണ്ട്, ഞാനാകുന്നവൻ ഞാനാകുന്നുവെന്ന് നിങ്ങൾ വിശ്വസിച്ചില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുന്നുവെന്ന്. അപ്പോൾ പഴയ നിയമത്തിൽ യഹോവയായി വെളിപ്പെട്ട ദൈവം പുതിയ നിയമത്തിൽ കർത്താവ് പറയുകയാണ്, ആ ദൈവം ഞാനാകുന്നു എന്ന് വിശ്വസിച്ചില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനകത്ത് ഈ നമ്മൾ പറഞ്ഞു ഇപ്പം യഹോവയായ ദൈവം പഴയ നിയമത്തിൽ വെളിപ്പെട്ട യഹോവയായ ദൈവം പിതാവാണെന്ന്. ഇവിടെ ഒരു ക്ലാരിറ്റി ഒന്ന് വരുത്താൻ പറ്റുമോ ഈ പുത്രനും പിതാവും തമ്മിലുള്ള ഈ കണക്ഷൻ?
അതായത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലായാലും എവിടെയായാലും ദൈവം ഒരിക്കലും മനുഷ്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നില്ല.
അത് യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ കാണുന്നുണ്ട്. പിതാവായ ദൈവത്തെ ആരും ഒരു നാൾ കണ്ടിട്ടില്ല, കണ്ടതെല്ലാം ക്രിസ്തുവിനെയാണ്. അപ്പോൾ യഹോവ എന്ന് പറയുമ്പോഴും പിതാവെന്ന് പറയുമ്പോഴും കാണുന്നത് പിതാവിനെയല്ല, പുത്രനെ തന്നെയാണ്. അതായത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അപ്പോൾ യെശയ്യാവ് കണ്ടതാരെ? മോശയോട് മുഖാമുഖം സംസാരിച്ചതാരെ? പല ആൾക്കാരും ദൈവത്തെ കണ്ടു, ദൈവം ഇറങ്ങി വന്ന് സംസാരിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന് ഒരു പ്രസ്താവനയായി നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ബൈബിളിൽ ഏതെങ്കിലും ഒരു വിഷയം ഒരു പ്രസ്താവനയായി നൽകപ്പെട്ട് കഴിഞ്ഞാൽ എക്സ്പീരിയൻസസ് അല്ല പ്രധാനം, പ്രസ്താവനയാണ് പ്രധാനം. എക്സ്പീരിയൻസിന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, പക്ഷേ പ്രസ്താവനയെ നമുക്ക് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ല. ഇതൊരു ട്രൂ സ്റ്റേറ്റ്മെൻറ്റാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അതോടെ സ്റ്റോപ്ഡ്, എവറിത്തിങ് സ്റ്റോപ്ഡ്. അപ്പോൾ പഴയ നിയമത്തെ കണ്ടതൊക്കെ, അപ്പോൾ ദൈവം പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മുഖം നിങ്ങൾ കണ്ടിട്ടില്ല, എന്നാൽ മോശ മുഖാമുഖം സംസാരിച്ചെന്ന് എഴുതിയിട്ടുണ്ട്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിരിക്കുന്നതായിട്ട് കണ്ടത് യേശുക്രിസ്തുവിനെയാണെന്ന് യോഹന്നാൻ സാക്ഷ്യം പറയുന്നുണ്ട്. അത് 12-ാം അധ്യായത്തിലാണ് യോഹന്നാൻ പറയുന്നത്, യെശയ്യാവ് അവനെക്കുറിച്ച് സാക്ഷിച്ച് അവൻ്റെ തേജസ് കണ്ട് അവനെക്കുറിച്ച് സാക്ഷിച്ചുകൊണ്ടത്രേ ഇത് പറഞ്ഞത്. 41-ാം വാക്യം. യെശയ്യാവ് അവൻ്റെ തേജസ് കണ്ട് അവനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാകുന്നു ഇത് പറഞ്ഞത്. യെശയ്യാവിൻ്റെ 6-ാം അധ്യായത്തിലുള്ളൊരു വാക്യം വായിച്ചിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഹോവ എന്നത് ദൈവത്തെ അഡ്രസ്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന, പിതാവിനെ അഡ്രസ്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വാക്കാണെങ്കിലും യഹോവ എന്ന് പറയുമ്പോൾ യഹോവ ഒരിക്കലും, അത് പിതാവ് ഒരിക്കലും ആരെയും മുമ്പിൽ വെളിപ്പെടുന്നില്ല. അപ്പം മനുഷ്യനുമായിട്ട് സംസാരിക്കാൻ, മനുഷ്യനുമായിട്ട് ഇടപെടാൻ വേണ്ടി എപ്പോഴും ഇറങ്ങി വരുന്നത് യേശു ക്രിസ്തു തന്നെയാണ്. അന്ന് മോശ ക്രിസ്തുവിൻ്റെ നിന്ദ ചുമന്നു എന്നൊക്കെ പറയുന്നത്. They knew Christ, they knew the Son. പക്ഷേ അത് പിതാവിനെ വെളിപ്പെടുത്തുകയാണ്. അപ്പം നമ്മൾ ഈ ഇത്ര ഇന്ന് സംസാരിച്ച വിഷയങ്ങളെല്ലാം ചേർത്ത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഒരാൾ ദൈവത്തെ എങ്ങനെ കാണണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യേശു ക്രിസ്തു എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ദൈവവും. അതാണ് റെവലേഷൻ എന്ന് പറയുന്നത്.
എന്നെ കണ്ടിരിക്കുന്നവൻ കണ്ടിരിക്കുന്ന പിതാവിനെ.
പിതാവിനെ കണ്ടു. അപ്പോൾ ക്രിസ്തുവിനെ കണ്ടാൽ നമ്മൾ പിതാവിനെ കണ്ട പോലെ തന്നെയാണ്. Because no one ever sees God. ദൈവത്തെ ആരും ഒരു നാളും കാണുന്നില്ല. ദൈവം ആരെന്ന് പഴയ നിയമത്തിൽ ഭാഗികമായിട്ട് കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവരവരുടെ രാജ്യത്തിൻ്റെ പെർസ്പെക്റ്റീവ് നിന്നുകൊണ്ടാണ് ദൈവത്തെ കാണുന്നത്. ഇന്നും ഇസ്രായേൽ മക്കൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അവരുടെ രാജ്യം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരാളായിട്ടാണ് അവരുടെ ദൈവത്തെ കാണുന്നത്. പക്ഷേ അതൊരു വളരെ വികലമായ പരിമിതമായൊരു കാഴ്ചയാണ് ദൈവത്തെ സംബന്ധിക്കുന്നത്. കാരണം സകല ജാതികളുടെയും ദൈവം, സകല രാജാക്കന്മാരുടെയും അധികാരിയാണ്, രാജാതിരാജാവാണ് ദൈവം. അപ്പോൾ യഹോവ എന്ന പഴയ നിയമത്തിൽ പറയുമ്പം അത് പിതാവായ ദൈവത്തെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും വെളിപ്പെടുത്തപ്പെടുമ്പോൾ അത് യേശു ക്രിസ്തുവാണ്. കാരണം പുത്രനാണ്. ഇത് നമ്മൾ ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് വേർഷനിൽ വായിക്കുവാണെങ്കിൽ ഇത് യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ തെളിയിക്കുന്ന ഒരു ഭാവം കൂടിയാണ്. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം. അവിടെ പറയുന്നത്, no one has ever seen God. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. The only God who is at the Father's side, he has made him known. ദൈവത്തിൻ്റെ വശത്തിരിക്കുന്ന, സൈഡിലിരിക്കുന്ന ഒരേയൊരു ദൈവമായ യേശുക്രിസ്തു അവനെ വെളിപ്പെടുത്തിയിരിക്കുന്ന. അപ്പോൾ ഏക ദൈവം എന്നുള്ള സല്യൂട്ടേഷൻ അത് പിതാവിന് കൊടുത്തിരിക്കുന്ന പോലെ തന്നെ പുത്രനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, മലയാളം ട്രാൻസ്ലേഷൻ്റെ മിസ്റ്റേക്കാണോ? അതെ. കാരണം ഒത്തിരി പേര് KJV മാത്രമേ ഉള്ളൂ ട്രാൻസ്ലേഷനൊക്കെ വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും ഈ ഒരു വാക്കിൽ ഈ ബിഗോട്ടൺ, അതായത് ബിഗോട്ടൺ സൺ എന്നുള്ള ആ പ്രയോഗം ഒരു പഴയ മാനസ്ക്രിപ്റ്റിലും ഇല്ല. മലയാളത്തിൽ പക്ഷേ അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്, തൻ്റെ ഏകജാതനായ പുത്രൻ, അങ്ങനെയില്ല. തൻ്റെ മടിയിലിരിക്കുന്ന ദൈവമായ പുത്രൻ എന്നാണ് ശരിക്കും ആ വാക്യത്തിൻ്റെ ട്രാൻസ്ലേഷൻ. അതും വേറൊരു ദുരുപദേശം. യേശുക്രിസ്തു ഏക ദൈവമല്ല, ഏക ദൈവം പിതാവേ ഉള്ളൂ, പുത്രൻ ഒരു രണ്ടാം തരം ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൾട്ടുണ്ട്. പൂക്കാട്ടുപടി കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഷാജി ജോസഫ് കൾട്ട്. അത് അവരിതാ വിശ്വസിക്കുന്നത്. വലിയൊരു ദൈവമുണ്ട്, ആ ദൈവമാണ് ഇത് എല്ലാം സൃഷ്ടിച്ചത്. യേശുക്രിസ്തു ദൈവമാണ്, ഒരു കുഞ്ഞു ദൈവമാണ്.
കുറച്ച് സ്റ്റാൻഡേർഡ് കുറഞ്ഞ.
പക്ഷേ ഇവിടെ അതിനൊരു മറുപടി, ഇത് ഓൺലി ഗോഡ് എന്നുള്ള അഡ്രസ്സ് യേശുക്രിസ്തുവിനുമുണ്ട്, പിതാവിനുള്ള പോലെ. അപ്പോൾ യഹോവ എന്ന് പറയുന്നത് ആ പേര്, ലോർഡ് എന്നുള്ള പേര് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിന് വേണ്ടിയാണ്. God the Father and Jesus Christ the Lord, കർത്താവ്. ആ കർത്താവ് എന്നുള്ള അർത്ഥത്തിലാണ് യഹോവ എന്ന വാക്ക് പഴയ നിയമത്തിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പഴയ നിയമത്തിൽ യഹോവ എന്നുള്ള വാക്ക്, എബ്രായ വാക്ക് ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ, ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ the Lord എന്നാണ്. അപ്പോൾ അത് ക്ലിയർ ആകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഒരു ദൈവമേ ഉള്ളൂ, മൂന്ന് വ്യക്തികളുണ്ട്. ആ ഒരു ദൈവം തന്നെയാണ് the only God എന്ന് പറയുമ്പോൾ പിതാവും ഒരു ദൈവമാണ്, പുത്രനും അതേ ദൈവമാണ്, പരിശുദ്ധാത്മാവും ആ ദൈവമാണ്. ഒരു ദൈവമേ ഉള്ളൂ, മൂന്ന് വ്യക്തികളുണ്ട്. ആ ദൈവം തന്നെയാണ് ഉൽപ്പത്തി മുതൽ ഇന്നിങ്ങേ അറ്റം വരെയും വെളിപ്പെട്ടിരിക്കുന്നു, വാഗ്ദത്തങ്ങളാൽ നമ്മുടെ രക്ഷ ഉറപ്പിച്ചുമിരിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഈ ശിഷ്യന്മാർ ആദ്യകാലത്തൊക്കെ പ്രസംഗിച്ചുകൊണ്ടിരുന്നത് അവർക്ക് പ്രവാചകന്മാരെഴുതിയ വചനമാണ്. പ്രവാചകന്മാർ പറഞ്ഞ പുത്രൻ യേശുക്രിസ്തു ഇത് തന്നെ, മിശിഹ ഇത് തന്നെ. അപ്പോൾ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിലെല്ലാം അക്നോളജ് ചെയ്യുന്ന അതേ യഹോവ, അതേ ദൈവം, അതേ പിതാവ് തന്നെയാണ് ഈ പുത്രനെ അയച്ചിരിക്കുന്നത്. കാരണം ആദിമസഭയുടെ പ്രസംഗങ്ങൾ തന്നെ ഈ പ്രവാചകന്മാരുടെ എഴുത്തുകളാണ്, പഴയ നിയമം. അപ്പോൾ ഒരിക്കലും അങ്ങനൊരു സൂചന പോലും പുതിയ നിയമത്തിലില്ല. രണ്ട് ദൈവം, അതായത് പഴയ നിയമത്തിലെ ദൈവം വേറെയാണ്, അങ്ങനെയല്ല. പുതിയ നിയമം പൂർണ്ണമായിട്ടും ആ പഴയ നിയമത്തിൽ മോശയുടെ പ്രത്യക്ഷനായ, യെശയ്യാവിന് പ്രത്യക്ഷനായ ദൈവത്തെ അതുപോലെ തന്നെ അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദൈവമേ ഉള്ളൂ, പഴയ നിയമത്തിൽ വേറൊരു പ്രത്യേക ദൈവമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയെക്കുറിച്ചുള്ള യഥാർത്ഥ റെവലേഷൻ ഞങ്ങൾക്ക് അവിടെ നൽകി വചനത്തിലൂടെ അത് സ്ഥിരപ്പെടുത്തക്ക രീതിയിൽ ദൈവമേ ഞങ്ങൾ ഈ കേൾക്കുന്ന ഓരോരുത്തരുടെ ഹൃദയത്തിലും ഇടപെടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.